നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് തളി റോഡിനാണ്. തളി റോഡിലെ മുല്ലക്കലമ്പലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുല്ലക്കലമ്പലത്തിലെ ഗ്രൗണ്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ സ്ഥാപനം കേട്ടോ. അപ്പോൾ ആറങ്ങോട്ടുകര തളി റോഡിന് ഇറങ്ങി കഴിഞ്ഞാൽ, ആറങ്ങോട്ടുകര സെൻറ്ററിൽ നിന്ന് തളി റോഡിന് ഇറങ്ങി കഴിഞ്ഞാൽ ഉടനെ തന്നെ കുറച്ചങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ഥാപനം നിങ്ങൾക്ക് കാണാം. ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന ATM card വെച്ചിട്ട് നമുക്ക് ക്യാഷ് എടുക്കാൻ പറ്റുന്ന സ്ഥാപനം കേട്ടോ. ആറങ്ങോട്ടുകര മുല്ലക്കൽ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
ഹലോ സുഹൃത്തുക്കളെ, നവാസാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ആറങ്ങോട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ബാക്കിൽ നിങ്ങൾക്കൊരു അക്ഷയ സെന്റർ പോലെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് നമുക്ക് ഇപ്പോൾ തന്നെ എൻ്റെ ഒരു ATM card ഉണ്ട്. ഈ ATM card വെച്ചിട്ട് ഞാൻ ഇതൊന്ന് ക്യാഷ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ATMക്കൊന്നും പോകുന്നില്ല കേട്ടോ. ഈ അക്ഷയക്ക് വന്നിട്ട് ഈ വെറും ഈ ATM card, സാധാ ഡെബിറ്റ് കാർഡാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ കാർഡ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ എൻ്റെ അക്കൗണ്ടിലുള്ള ക്യാഷ് ഞാൻ വിഡ്രോവൽ ചെയ്യാൻ പോവുകയാണ്. അതും ഒരു ഫീസ് പോലും ഇല്ലാതെയാണ് നമ്മളിത് ക്യാഷ് വിഡ്രോവൽ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ ATM card വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും നിങ്ങളുടെ കാർഡിൻ്റെ ലിമിറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഇന്ന് വിഡ്രോവൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആണെന്ന് കാണിച്ചു തരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറങ്കോട്ടുകരയല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആ കടയിൽ ഡീറ്റെയിൽ നോക്കാം. അപ്പോൾ ഓക്കെ, ആ കടയിലോട്ട് എൻട്രി ചെയ്യാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പരിചയപ്പെടാം. നമുക്ക് എങ്ങനെയാണ് ഡീറ്റെയിൽ, എന്താണ് ഡീറ്റെയിൽ എന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. കേട്ടോ നമസ്കാരം.
ആ, നമസ്കാരം.
ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. ഇതാട്ടോ നമ്മുടെ അക്ഷയ സെന്റർ. അപ്പോൾ ഇതിൽ നമ്മൾ ആധാർ കാർഡ് ഒഴികെയുള്ളവരെല്ലാ സാധനങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിക്കാം കേട്ടോ. ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിപ്പോഴേ ഞാനിവിടെ കണ്ടിട്ട് നമ്മൾ ATM card വെച്ചിട്ട് നമുക്ക് ക്യാഷ് എടുക്കാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ATM കാർഡിൽ ATM സെന്ററിൽ പോവാതെ തന്നെ നമുക്ക് ഇവിടുന്ന് ആ സേവനം നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽ അറിഞ്ഞിട്ട് വന്നതാണ് മെയിനായിട്ട്. അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെ സേവനങ്ങളാണ് ചെയ്യുന്നത്?
ആ ശരി. ഇതിന്റെ മൈക്രോ ATM എന്ന് പറഞ്ഞിട്ട് സംവിധാനമാണ്. ATM മെഷീനല്ല, ഇതിങ്ങനെ മൈക്രോ ATM എന്ന് പറഞ്ഞിട്ട് സംവിധാനമാണ്.
ഓ
അതിൽ നമ്മൾ ATM card ഇട്ടിട്ട് ഇതിൽ ATM card insert ചെയ്തിട്ട് ഒരു 10,000 വരെ, 10,000 വരെ അറ്റ് എ ടൈമിൽ എടുക്കാം.
എടുക്കാൻ പറ്റും.
അങ്ങനെ എടുക്കാവുന്ന ഒരു സംവിധാനമാണ്.
ആ, നമ്മളിപ്പോൾ സാധാ ATM പോലെ തന്നെ 10,000 നമുക്ക് 10,000 എടുക്കാം.
സാധാ ATM എടുക്കുന്ന പോലെ തന്നെയാണ്.
സർവീസ് ചാർജ് എന്തെങ്കിലും വരുമോ?
ഇല്ല, അതിന് സർവീസ് ചാർജ് വരുന്നില്ല.
ക്യാഷ് എടുക്കുന്നതിന് ഒരു പൈസ വേണ്ട.
ക്യാഷ് എടുക്കുന്നതിന് വരുന്നില്ല. ക്യാഷ് അയക്കലുണ്ട്,
ആ, ക്യാഷ് അയക്കുമ്പോൾ അത് എല്ലാ ഓ
ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ എന്ന് പറയും. അതിനാവുമ്പോൾ ഒരു 1000 രൂപയ്ക്ക് 10 രൂപ ബാങ്കിന്റെ സർവീസ് ചാർജ്.
ആ, അതെല്ലാ അക്ഷയയിലും ഓൾറെഡി ഒരേപോലെ തന്നെയാണല്ലോ.
ആക്ച്വലി ഇത് അക്ഷയ അല്ല, ഇതൊരു കോമൺ സർവീസ് സെന്ററാണ്, CSC ആണത്.
ഓ, അങ്ങനെ.
പിന്നെ ഇസാഫ് ബാങ്കിന്റെ ഒരു ഏജന്റ് ബാങ്കിങ് സർവീസ് അതിലാണ് തുടങ്ങിയത്.
ഇവിടെ എന്തൊക്കെ സേവനങ്ങളാ നമ്മൾ ചെയ്യുന്നത്? ഓ ഓ
അതിൻ്റെ കൂടെ അതുണ്ട്. പിന്നെ insurance renewal, insurance, money transfer,
ആ, ഈ സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇവിടെ നിന്ന് എടുത്തു തരാൻ പറ്റില്ല നമുക്ക് ഈ വില്ലേജ് ഓഫീസത്തെ?
വില്ലേജ് ഓഫീസിലെയും പഞ്ചായത്തിലേക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യലും എടുക്കലൊക്കെ ചെയ്യാവുന്ന
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എൻ്റെ കയ്യിലൊരു ATM card ഉണ്ട് കേട്ടോ. ഈ ATM കാർഡിൽ നിന്ന് നമുക്കൊരു 100 രൂപ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും.
ഇതെങ്ങനെയാണ് പരിപാടി എന്നൊന്ന് നമ്മുടെ ആൾക്കാർ ഇവിടെ ആറങ്കോട്ടയിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇത് കാണിച്ചു തരുന്നത്.
ഇതിങ്ങനെയാണ്. ഇതാണിപ്പോൾ അത് അതിൻ്റെ ഒരു മൈക്രോ ATM എന്ന് പറഞ്ഞ സംവിധാനമുള്ളത്.
അതാണ് അതിൻ്റെ മെഷീൻ. ഓക്കെ.
ഇതിൽ നമ്മൾ ഇവിടെ ഒരു മൈക്രോ ATM എന്നൊരു ഓപ്ഷൻ ഉണ്ട്.
ആ
അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് നോക്കുകയും ചെയ്യാം, ക്യാഷ് എടുക്കുകയും ചെയ്യാം.
നമുക്കിതൊന്ന് ക്യാഷ് എടുക്കണം.
അപ്പോൾ ക്യാഷ് എടുക്കാൻ ക്യാഷ് വിഡ്രോവൽ ഇത് ചെയ്തിട്ട് എമൗണ്ട് അടിക്കുക.
ഓ ഓ
ഇപ്പോൾ നവാസ് പറഞ്ഞ പോലെ ഒരു 100 രൂപ ഞാൻ അതിലടിക്കും. മിനിമം 100 രൂപ എടുക്കണം.
ഓക്കെ ഓക്കെ, മിനിമം 100 റുപ്യ അല്ലേ?
100 രൂപ എടുത്ത് കഴിഞ്ഞാൽ ഇതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊസീഡ് അടിക്കുക. പ്രൊസീഡ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ ക്യാഷ് വരും.
ഇടുന്ന പോലെ തന്നെ സെയിം ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും.
ATM വരുന്നപ്പോൾ എൻ്റർ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ പിന്നടിക്കണം. പിന്നെ കസ്റ്റമർ അടിക്കുക, കസ്റ്റമർ പിന്നടിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ പ്രോസസ്സിങ് നടക്കും.
എന്താ വന്നു, ശരിക്കും ATM card പോലെ വന്നല്ലോ.
ഇതാണ് ഇപ്പം ഇതാണ്ട് ഇപ്പം അത് ഇതിൻ്റെ ഒരു നമുക്ക് അതിനൊരു പ്രിൻ്റ് ഔട്ട് കസ്റ്റമർക്ക് കൊടുക്കും.
ആ സംഭവം
ഇതാണ് വരുന്നത്. പിന്നെ എടുത്ത് കഴിയും. ഇത് ഓക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആ ക്യാഷ് കസ്റ്റമർക്ക് കൊടുക്കണം. ഇതിന് സർവീസ് ചാർജ് ഒന്നുമില്ല.
1 രൂപ സർവീസ് ചാർജ് ഇല്ല.
സർവീസ് ചാർജ് ഇല്ല.
100 രൂപ കിട്ടിട്ടോ. ATM പോകാൻ പോവാതെ നമുക്ക് 100 രൂപ കിട്ടിയിട്ടുണ്ട്. സംഭവം.
10,000 രൂപ വരെ ഒരു ടൈമിലെടുക്കാം.
ഓ, ബാക്കി എന്താ സർവീസ് ഉള്ളത് നമ്മളതിലുള്ളത്?
പിന്നെ ഞങ്ങളടുത്ത് ട്രാവൽസിൻ്റെ ടിക്കറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, റെയിൽവേ ടിക്കറ്റ് IRCTCയുടെ ഏജൻ്റാണ്.
ഓ ആ ആ ആ
പിന്നെ എയർ ടിക്കറ്റിങ്, ബസ് ടിക്കറ്റിങ്, പിന്നെ ട്രാവലിംഗ് ഏജൻസി.
ആ ട്രാവലിങ്.
പിന്നെ ഈ ട്രാവൽസിന് വേണ്ട ടൂറൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ട വാഹനങ്ങളുണ്ടല്ലോ, മിനി വാഹനങ്ങളും ബസ് വരെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ട്രാവൽസിനാണ്.
ആ ആ ഓ, ട്രാവൽസിന് ആവശ്യമുള്ള നമ്മൾ യാത്ര ചെയ്യാൻ പറ്റിയ എല്ലാ സാധനം.
പിന്നെ ഞങ്ങളിങ്ങനെ ഇതിലൊരു ട്രാവൽസിൻ്റെ ഏർപ്പാടുണ്ട്.
ഓ
PKT travels ഞങ്ങൾ കൂടിയിട്ട് ടൂർ സംഘടിപ്പിക്കുന്നുണ്ട്.
ആ ഓക്കെ. ഇത് എന്നാ പരിപാടി, എന്നാ സ്റ്റാർട്ട് ചെയ്യും?
തീർത്ഥയാത്രകളും ഇതും ഇപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ഓരോ മാസം ഓരോ ക്ഷേത്രങ്ങൾ എല്ലാ മാസവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ മാസവും? ഓ ഓ.
അതിൻ്റെ വിശദമായ സംഗതിയാണത്.
ഇതിനെ നമ്മൾ ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതിയോ?
ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനോട്
ഓക്കെ ഓക്കെ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിലുണ്ട് ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ വന്ന് കോൺടാക്ട് ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കേട്ടോ. അപ്പോൾ 100 രൂപ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സംഭവം നമ്മൾ ATM പോലും പോയിട്ടില്ല, ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് 100 രൂപ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്ക് ATM പോയിട്ട് ഇനി കംപ്ലൈന്റ് ആണെങ്കിൽ ക്യൂ നിൽക്കുക അങ്ങനെ ഒരു പ്രശ്നങ്ങളും വേണ്ട. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വരാം. അതുപോലെ തന്നെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമ്മൾ ഇവിടെ ചെയ്തു തരും കേട്ടോ.
കുഴപ്പമില്ല, പറഞ്ഞത് കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് ആധാർ കാർഡ് ഒഴികെയുള്ള ബാക്കി ഒരുവിധം എല്ലാ സേവനങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് ആറങ്ങോട്ടുകര തളി എല്ലാ ഭാഗത്തുള്ളവരോട് പ്രത്യേകം ശ്രദ്ധിച്ച് വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരമാവട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.